ഫിലിമാണ്, ഒരുപാട് ചിരിക്കാനുള്ള ഒരു എലമെന്റ്സ് ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫിലിമാണ്.
ആ
അപ്പം പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞ ഇത് 30 വയസ്സ് കഴിഞ്ഞവരെ കളിയാക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നു.
ആ
ഞങ്ങളിങ്ങനെ ശരിക്കും ഒരു സിനിമയെ സിനിമയെ കാണാതെ പേഴ്സണലായിട്ട് എടുക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അത് വളരെ സൊസൈറ്റി എഫക്ട് ചെയ്യുന്നുണ്ട് വരുന്നുണ്ടോ?
ആ അല്ല, സിനിമ ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് സിനിമ എല്ലാവർക്കും വളരെ പേഴ്സണലാണ്. ഇപ്പൊ ഇവനൊക്കെ ഭയങ്കര പേഴ്സണലായിട്ട് എടുക്കുന്നില്ലേ പല കാര്യങ്ങളും. അപ്പൊ അതൊക്കെ ഒന്ന് അവരുടെയൊക്കെ തോളത്താണ് സിനിമ, അവരുടെ റെസ്പോൺസിബിലിറ്റി. കാരണം ഒരു കോമൺ മാൻ റെസ്പോൺസ്, ഇത് എന്റർടൈൻമെന്റിനെ മാറിയിട്ട് വേറെ രീതിയിൽ വളരെ ക്രിട്ടിക്കലായിട്ടും, ഇപ്പം നമുക്ക് എനിക്കില്ലാത്ത പ്രശ്നവും ഇവിടെ ഇല്ലാത്ത പലർക്കുള്ള പ്രശ്നം നിങ്ങൾക്കുണ്ടാവും. എൻ്റെ കരിയറിനെ ആലോചിച്ച്, എൻ്റെ ജീവിതത്തെ ആലോചിച്ച്, എൻ്റെ ഇതിനെ പ്രതിസന്ധി, മലയാള സിനിമയുടെ പ്രതിസന്ധിയൊക്കെ അവൻ്റെ തോളിലാണ്. ഒക്കെ അവർക്ക് പേഴ്സണലാണ്, മനസ്സിലായില്ലേ? കാരണം അത് നമുക്കൊരിക്കലും നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. അത് അവൻ്റെ പേഴ്സണൽ തോട്ടാണ്, നമുക്കൊരിക്കലും ചെയ്യാൻ പറ്റാത്ത. അപ്പോൾ പലർക്കും പലതും പേഴ്സണൽ ആവുന്നിടത്ത് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൈൻഡ് ഓഫ് ഹെയ്റ്റ് പ്രൊപ്പഗേറ്റ് ചെയ്ത് തുടങ്ങും നമ്മൾ.
ആസ്വാദിക്കും.
അപ്പൊ ഈ ഹെയ്റ്റ് എന്ന് പറയുന്ന സാധനം, ഞാൻ ഇവനെ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ അവൻ എന്നോട് വെറുപ്പുണ്ട്, ഞാൻ ഇവൻ എന്ത് ചെയ്തു, <laughs> അപ്പോ എന്ത് ചെയ്തിട്ടാണ് അവൻ എന്നോട് ഇത്ര പ്രശ്നം? കാരണം ഞാൻ എത്രയോ കാലങ്ങളായിട്ട് ഞാൻ സിനിമ ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. അപ്പൊ നമുക്ക് ഈ ആൾക്കാരെ വെറുക്കുന്ന എന്തിനാണെന്നറിയാമോ? നമ്മൾ സിനിമ ചെയ്തുകൊണ്ട് നമ്മൾ ഏറ്റവും ഇവിടെ വലിയ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള വലിയ നല്ല സിനിമ ചെയ്യുന്നവരൊക്കെ നല്ല മനുഷ്യന്മാരാന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? <laughs> ഒരിക്കലും അല്ലായിരിക്കും. ചിലപ്പോ അതേ ഓടാത്ത പല പൊട്ടി സിനിമ ചെയ്യുന്ന ഞാനോ നല്ല മനുഷ്യനല്ലടാ.
അത് ഈ ജഡ്ജ് ചെയ്യുന്നതും ആസ്വദിക്കുന്നതായിട്ട് വലിയ വ്യത്യാസമുണ്ട്. വിദേശത്തൊക്കെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് തന്നാൽ എൻജോയ് your breakfast പറഞ്ഞ് നമ്മൾ എൻജോയ് ചെയ്യാനാണ് പറയുന്നത്. ഇവിടെ നമ്മൾ എല്ലാ സാധനവും വളരെ ജഡ്ജ് ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പം ഞങ്ങളുടെ ഇന്റർവ്യൂ, ഞങ്ങളെല്ലാവരും ഈ പടത്തിന്റെ പ്രൊമോഷൻ ഇന്റർവ്യൂ ചെയ്തല്ലോ. ഞങ്ങൾ നാലഞ്ച് സുഹൃത്തുക്കളാണ്, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നത്. ഇപ്പം ഞാൻ ഇതിന്റെ ചില ഇന്റർവ്യൂ ഒക്കെ ലിങ്ക് കിട്ടി ഇങ്ങനെ കമൻറ്റൊക്കെ വായിച്ചു നോക്കുമ്പോൾ ചില ആൾക്കാർ ഈ ധ്യാൻ അത് പറഞ്ഞത് പിഷാരടിക്ക് ഇഷ്ടപ്പെട്ടില്ല, മറ്റവൻ ഇവന്റെ ഈ സമയം ഇത്രയും അജു വർഗീസ് അങ്ങോട്ട് നോക്കിയിരുന്നത് നിങ്ങളിൽ എത്ര പേർ ശ്രദ്ധിച്ചു, ഇതൊന്നുമില്ല. ഇതൊക്കെ ഇവർ പേഴ്സണലായി എടുത്ത് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആ സമയത്തെ മാനസിക നില എന്തായിരുന്നു, ഞങ്ങൾ ഇങ്ങനെ ഒരു വിദ്വേഷം മനസ്സിൽ വെച്ചിട്ടായിരിക്കും ഇത് ചെയ്തതെന്നൊക്കെ ഓവർ തിങ്ക് ചെയ്ത് കഥകൾ മെനഞ്ഞ് കമൻറ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് പലതരത്തിൽ. അവിടെ ഇതിനെ എന്ത് രസമായിട്ട് കണ്ട് ചിരിച്ച് മറക്കാവുന്ന ഒരു കാര്യമാണ്. ഇതൊരു ഇന്റർവ്യൂ അല്ലേ, അതൊരു ഇനം ഞങ്ങൾ പ്രസൻറ്റ് ചെയ്തൊന്നുമല്ലോ. ഞാൻ പണ്ടൊക്കെ, ഞാൻ ഇന്നലെ ധ്യാനെ വിളിച്ചു പറഞ്ഞു, ഞാൻ നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ട് നല്ലതാന്ന് പറയുന്ന ആൾക്കാരുണ്ട്, TV show കണ്ടിട്ടുണ്ട്, സിനിമ കണ്ടിട്ട് പറയുന്നുണ്ട്, ഇന്റർവ്യൂ കണ്ടിരുന്നു നന്നായിരുന്നു എന്നൊക്കെ ചിലർ പറഞ്ഞു. അതൊരു ഐറ്റം പോലെയായി, ഒരു ഐറ്റം നമ്മൾ ചെയ്ത പോലെയായി.
അതെന്റെ ഒരു ഐറ്റമാണ്.
അറിഞ്ഞില്ല, എനിക്കിതറിയില്ലല്ലോ. ഞാനേ ഇടക്കാലത്ത് ഈ ക്യാപ്ഷൻ ഇടുമല്ലോ, ഞാൻ നല്ല ക്യാപ്ഷനുകൾ ഇടുമായിരുന്നു.
അതെ,
ഒരു ദിവസം ഞാൻ നോക്കിയപ്പോഴേ, ചേട്ടാ ഇന്നത്തെ ക്യാപ്ഷൻ ഏറ്റില്ലെന്നൊരു കമന്റ്. ഇത് ഞാൻ വെറുതെ ഫോട്ടോ എടുത്ത് ഒരു ക്യാപ്ഷൻ ഇടുന്നു, ഇത് ആരുടെ ജഡ്ജ് ചെയ്യുന്നതല്ല, ഇത് ജഡ്ജ് ചെയ്യാൻ ഇട്ട് കൊടുക്കുന്നതല്ല.
അല്ലല്ലല്ല, അല്ല, അതൊരിക്കലും അങ്ങനെയല്ല. അതിന്റെ പുറകിലൊരു ആലോചന ഉണ്ട്.
അതെനിക്ക് പെട്ടെന്ന് കിട്ടല്ലേ, ഒരു ദിവസം മുഴുവൻ നിന്റെ ക്യാപ്ഷൻ ഇടണം, എനിക്കൊരു 10 പൈസ പ്രണയമില്ലാത്ത കാര്യം എനിക്കറിയാലോ, നല്ല ക്യാപ്ഷൻ ഇടാം. ദേഷ്യം വേണ്ട, ചിരിക്കുന്നെങ്കിൽ ഒരു ചിരി വന്നിട്ട് കാണുമ്പം ഇന്നത്തെ ക്യാപ്ഷൻ അത്ര ഏറ്റില്ലെന്നൊരു കമന്റ് വന്നപ്പോൾ ഇതൊക്കെ ജഡ്ജ് ചെയ്യാണ്. ഇതവൻ റിവ്യൂ പറയാൻ തുടങ്ങി എൻ്റെ ക്യാപ്ഷന്. ഇതിന്റെയൊക്കെ റിവ്യൂ പറയേണ്ട വല്ല കാര്യമുണ്ടോ?
അല്ല, അതുകൊണ്ടൊരു പ്രശ്നമുണ്ടോ?
ആ
നമ്മൾ പിറ്റേ ദിവസം തൊട്ട് ശ്രദ്ധിക്കും ക്യാപ്ഷൻ ഇടുന്ന സമയത്ത്.
ഇല്ല, ഞാൻ നിർത്തി. എനിക്ക് ഇവന്റെ ജഡ്ജ്മെന്റിന് എന്താ കാര്യം?
ആണോ?
എനിക്ക് ഞാൻ ഫോട്ടോ ഇടും, ചിലപ്പോ തോന്നിയത് എഴുതിയിടും.
പക്ഷെ എനിക്ക് നിർത്താൻ പറ്റണില്ല. എനിക്ക് എന്റെ പ്രശ്നം അറിയാമോ?
ആ
ഈ ഇന്റർവ്യൂ രസമില്ല, ഇതിന് ചിരിക്കാനൊന്നുമില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് ടെൻഷനാ. പിന്നെ പിറ്റത്തെ ഇന്റർവ്യൂ നന്നാക്കണല്ലോ നന്നാക്കണല്ലോ.
ആ അത് നന്നാക്കാം. പക്ഷെ നിങ്ങൾ ഇനി ജീവ എന്തെങ്കിലും സംസാരിച്ചില്ലെങ്കിൽ ജീവ റെസ്റ്റ്ലെസ് ആയി തുടങ്ങി,
അപ്പൊ ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഇവര് പിഷാരടി ചേട്ടൻ, അജു ചേട്ടൻ, ധ്യാൻ ചേട്ടൻ, ഇവരെ കുറേ നാളുകളായിട്ടുള്ള സുഹൃത്തുക്കളാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇവരുടെ ഇടയ്ക്ക് ആ ഇന്റർവ്യൂവിൻ്റെ അകത്ത് ഞാനും പോയി പെട്ടു. അപ്പൊ ഞാനും ഇതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ എന്തെങ്കിലും പറയുക, ഇവരുടെ ചിരി കണ്ട് ആസ്വദിക്കാന്ന് പറഞ്ഞപ്പോൾ എനിക്കും കിട്ടി, ഇവൻ അറ്റൻഷൻ പിടിച്ചു പറ്റാൻ നോക്കുവാന്ന്. അപ്പൊ ഞാൻ പിന്നെ നിങ്ങൾ സംസാരിച്ചോട്ടെ, എനിക്ക് അത്ര അറ്റൻഷൻ
എനിക്കിപ്പോ അങ്ങനെ തോന്നിയോണ്ടാ നിന്നോട് മൈക്ക് തരാൻ ഞാൻ പറഞ്ഞത്.
അല്ല അല്ല, ഓരോ കാര്യം ഒരു ആവശ്യമില്ലാതെ ജഡ്ജ് ചെയ്യുന്ന ഉണ്ട്. വളരെ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ വളരെ രസകരമായിട്ട് കണ്ട് ആ കൊള്ളാലോ എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ വല്ലാണ്ട് ചിന്തിച്ച് കാട് കയറുന്നുണ്ട്. പിന്നെ തമാശ പറഞ്ഞു കഴിഞ്ഞാൽ അത് കളിയാക്കലാണോ എന്ന് തോന്നും. ഈ പറഞ്ഞ പോലെ വയലൻസ് കുറച്ച് അധികമായി കഴിഞ്ഞാൽ അത് ആൾക്കാരെ ഇൻഫ്ലുവൻസ്. എത്ര ആൾക്കാർ സിനിമ കണ്ട് ഞാൻ നന്നായി പുറത്ത് പോയി ജോലി ചെയ്ത് കുടുംബം നോക്കാന്ന് പറഞ്ഞ് പോയിട്ടുണ്ടെന്ന് എത്ര ആൾക്കാരങ്ങനെ ചെയ്തിട്ടുണ്ടാകും. പക്ഷെ ആരും അതിനെപ്പറ്റി പറയുന്നില്ല. എല്ലാവർക്കും ഒരു കാര്യത്തിൻ്റെ മോശം പിന്നെ കാര്യങ്ങൾ പൊക്കിപ്പിടിച്ച് ഇത് കൊള്ളത്തില്ല, അത് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, നല്ല ഗുണങ്ങൾ ഒരുപാടുണ്ട്, അതിനെപ്പറ്റി ആരും സംസാരിക്കുന്നില്ല.
പിന്നെ നല്ലത് വിശ്വസിക്കാതെയുമായി. അതായത് ഞാൻ ഒരിക്കൽ പറഞ്ഞല്ലോ, അതായത് ഒരുത്തൻ പോയി ഒരു 10 പേരെ ഇടിച്ചിടുന്നത് വിശ്വസിക്കുന്ന അത്ര പോലും ഒരുത്തൻ പോയി 10 പേർക്ക് ഊണ് മേടിച്ചു കൊടുക്കുന്ന സീനിപ്പ് സിനിമ വിശ്വസിക്കുകയല്ല.
ആ ഇല്ല ഇല്ല,
അവനെ നന്മ മരുന്നൊക്കെ വിളിച്ച് അവൻ്റെ ചാറെടുത്തിട്ട് അവനെ പരിപ്പിളക്കി കളയും. നന്മ ചെയ്യാൻ പറ്റത്തില്ല.
അതെ, ആരോടേലും നന്നായിട്ട് പറഞ്ഞാൽ കേറോളിയായി. അങ്ങനെ ഇപ്പൊ ഓളികളുടെ കാലവും ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എന്തിനേയും കുറ്റം പറഞ്ഞ് ഈസിയാ. പക്ഷെ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു നല്ലതുണ്ടെങ്കിൽ ആ ഇത് കൊള്ളായിരുന്നു കേട്ടോ, അങ്ങനെ പറയുന്നിടത്താണ് ഇപ്പം കുറച്ചുകൂടെ റിലവൻസ് ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം കുറ്റം എല്ലാവരും പറയുന്ന.
പിന്നെ നിങ്ങൾ ഇവനോട് ചോദിച്ചല്ലോ സിനിമാറ്റിക് ആയിട്ടാണോ ഈ കഥ പറഞ്ഞതെന്നുള്ളത്. ശരിക്കും നമ്മുടെ ജീവിതത്തിൽ നടന്ന പല കാര്യവും നമുക്ക് സിനിമയായിട്ട് കാണിക്കാൻ പറ്റുകയില്ല. ഇപ്പം ഈ അടുത്ത് വളരെ നമ്മളെല്ലാം ഞെട്ടിപ്പോയ ഒരു കൊലപാതകം, ഒരാൾ 4-5 പേരെ കൊന്നു. സിനിമയിൽ ഇയാൾ കാരണമായി പറഞ്ഞ ഒന്നും സിനിമയ്ക്ക് റീസൺ അല്ല. സിനിമയിൽ ഒരു ക്യാരക്ടർ അങ്ങനെ പോയി കൊന്ന ആൾക്കാർ കൂവും, അയ്യേ ഇതെന്ത് ഇങ്ങനത്തെ ഒരു കാര്യത്തിന് ഒരാൾ പോയി കൊല്ലുമെന്നൊക്കെ ചോദിക്കും.
അതെ,
ലോജിക്ക് നോക്കും അന്നേരം. സമൂഹത്തിൽ നടക്കുന്ന അത്രയും സത്യത്തിൽ ഇപ്പം സിനിമാറ്റിക്കായിട്ട് ചിന്തിക്കാൻ പറ്റില്ല. കല്യാണം കഴിച്ചൊരു വരനും വധു ഇറങ്ങി വരുന്നു, ഒരു മരക്കം പൊടിഞ്ഞ് തലേ വീണ് വരൻ മരിച്ചു. നിങ്ങൾ ഈ വാർത്ത പത്രത്തിൽ വായിച്ചാൽ ഒന്നുമില്ല, കല്യാണം കഴിഞ്ഞൊരു പാവം മരം ഒടിഞ്ഞു വീണ് തലേ, ഇത് സിനിമ കാണിച്ച ആ സീന് കൂവും.
മരക്കൊമ്പ് ഒപ്പം തന്നെ മരക്കൊമ്പ് അവൻ്റെ തലേ വീണ് പിന്നേന്ന് ചോദിക്കും. അപ്പൊ സത്യത്തിൽ സിനിമാറ്റിക് ആക്കുക എന്ന് പറയുന്നത് സമൂഹത്തിലുള്ള അത്ര ഇല്ല സിനിമയിൽ. സമൂഹത്തിനാണ് കുറച്ചുകൂടെ നമുക്ക് വിശ്വസിക്കാനുള്ളത്. സിനിമ വിശ്വസിപ്പിക്കാൻ കൂടുതൽ പാടാണ്.
ഞാൻ അച്ഛനുമായിട്ടുള്ള കോമ്പിനേഷൻ ചെയ്യുമ്പോൾ ധ്യാൻ എനിക്ക് ലൊക്കേഷൻ വെച്ചാണ് കൂടുതലും ഡയലോഗ്സ് ഒക്കെ എഴുതുന്നത്.
ആ ആ
അപ്പൊ ഈ അച്ഛന്റെ സീൻ വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഇൻപുട്സ് ചോദിക്കുമായിരുന്നോ, അതോ ധ്യാൻ എഴുതിയിട്ട് കൊടുക്കുമായിരുന്നു?
അന്നത്തെ ദിവസം നമ്മൾ എഴുതിയിട്ട് പുള്ളിയുടെ അടുത്ത് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്തു.
ഡയലോഗ് പറഞ്ഞ സമയത്ത് ശ്രീനി സാറാണ് അത് ഏറ്റവും ആപ്റ്റായിട്ട് ഏറ്റവും കുറഞ്ഞ രീതിയിൽ അത് പുള്ളിക്കാരൻ ചെയ്തതായിരിക്കും.
ആ സീൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്തപ്പോൾ പുള്ളി അതിനകത്ത് എന്തൊക്കെ പറയണം വേണ്ട എന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് പുള്ളി പറയും. അത് അതിനപ്പുറം ഭയങ്കര ഇൻപുട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഏതെങ്കിലും ഒരു നിർണായക ഘട്ടത്തിൽ പുള്ളിയുടെ എന്തെങ്കിലും ഒരു ടേണിംഗ് മൊമെന്റ്സ് അങ്ങനെ എന്തെങ്കിലും ഇൻപുട്സ് കൊടുത്തിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ഭയങ്കര നിർണായക ഘട്ടമൊന്നും ഈ സിനിമയിൽ അത്തരത്തിലുള്ള വലിയ ഘട്ടങ്ങളൊന്നും ഇല്ല. ഇതിലൊരു നമ്മൾ കോമിക്കലായിട്ടും വളരെ സെറ്റാരിക്കലായിട്ടും പറഞ്ഞു പോകുന്നതുകൊണ്ടും ഈ ഇൻസിഡന്റ് കൃത്യമായിട്ട് പുള്ളിക്ക് അറിയാവുന്നതുകൊണ്ടും അവിടെ വലിയ കോൺവെർസേഷൻസോ ഡയലോഗുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഭാഷണങ്ങളൊന്നുമില്ല ആ പുള്ളി വരുന്ന ഏരിയയിൽ പ്രത്യേകിച്ച്.
ദർശന ഒരു ഗ്യാപ്പിന് ശേഷമാണ് സിനിമയിലേക്ക് പിന്നെയും വരുന്നത്. ഇടക്കാലത്ത് സംവിധാനമായിരുന്നു സീരിയസ്. ഒരു രണ്ടാം വരവ് തന്നെ ആയിരിക്കും.
അത് നിങ്ങളല്ലേ പറയേണ്ടത്, വരവാണോ പോക്കാണോ എന്നുള്ളത്.
പക്ഷേ ഇതുവരെ ചെയ്യാത്തൊരു പരിപാടിയാ.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് ഭയങ്കര എന്താ പറയുന്ന ഭയങ്കര ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റി. അതിൽ എന്നെ ഡയറക്ടറിനെയും ധ്യാനിനെയും തന്നെയാണ് ഫുൾ ക്രെഡിറ്റ് പോകുന്നത്.
ധ്യാൻ ചേട്ടാ, ഇന്റർവ്യൂസിൽ രമേശ് ചേട്ടൻ ഒത്തു പിടിച്ചിരിക്കുന്നുണ്ട്. ഇനി ധ്യാൻ ചേട്ടാ ഒരു പിൻഗാമിയായിട്ട് രമേശ് ചേട്ടനെ കാണുന്നുണ്ടോ?
ഇല്ലടാ,
കല്ല് വെച്ചെറിയാൻ ആളില്ലാഞ്ഞിട്ടാ നിന്റെ പിൻഗാമിയാക്കിടാ. എന്തൊരു കഷ്ടാടാ യുവമാരെ കൊണ്ട്. അപ്പൊ ഞാൻ ആ മത്സരത്തിനില്ല അല്ലേ?
എടാ സത്യം പറയട്ടെ, ഭയങ്കര അസൂയോടെ ഇരിക്കുകയാണ് ഞാൻ. കാരണം
ഞാൻ ഈ മത്സരത്തിന് ഇതിത്ര ഒരു മത്സരമാണ്, ഒരു മത്സരനുമായിട്ടല്ല ഞാൻ വന്നത്. പടത്തിന്റെ പ്രൊമോഷൻ എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴേ ഇത് മത്സരമാക്കി ചിലർ.
ആണ് ആണ് ആണ്.
ഇവൻ അവൻ അതിലടിച്ചു, ഇവൻ അതിലടിച്ചു, ഇവൻ അങ്ങോട്ട് പറഞ്ഞു എന്ന് പറഞ്ഞ്.
പക്ഷെ ഞാൻ പൊതുവെ ഒരു ഇന്റർവ്യൂ, നമുക്കൊരു ഇന്റർവ്യൂവിന്റെ പോക്ക്, ഇപ്പോൾ ഒരാൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലും കൗണ്ടർ അടിക്കുക, തിരിച്ചു പറയുക, അതിനപ്പുറം ആ മൊത്തം സെഷൻ ഇൻട്രസ്റ്റിംഗ് ആക്കുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ചിന്തിക്കാറ്. കാരണം ഞാൻ ബാക്കിയുള്ളവർക്കൊരു സ്പേസ് കൊടുത്തിട്ടും ബാക്കിയുള്ളവർ സംസാരിക്കട്ടെ, അല്ലെങ്കിൽ അവർ സംസാരിക്കട്ടെ. ഇപ്പം ജീവണ്ണൻ ജീവക്ക് ചില സാധനങ്ങളിട്ട് പറയാനുള്ള ഗ്യാപ്പ്. ഇപ്പം ഞാൻ ബേസിലിനോട് വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്ന സമയത്തും നമ്മൾ അവർക്കൊരു സാധനം ഇട്ട് കൊടുത്താൽ മാത്രമേ അവർ തിരിച്ച് കൗണ്ടർ അടിക്കുള്ളൂ. അപ്പം നമ്മൾ അങ്ങോട്ട് പറയാനും ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടാവണം. അപ്പോൾ അല്ലെങ്കിൽ ചിലവർ ഇപ്പോൾ രമേശേട്ടൻ്റെ കേസിൽ രമേശേട്ടൻ കോൺസ്റ്റന്റ് ആയിട്ട് അടുത്തെന്ത് പറയണം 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 എന്നുള്ള ഡീപ്പ് തിങ്കിങ്ങാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ഇന്റർവ്യൂവിൽ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മളൊരു സാധനം അടിച്ചിട്ട് അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോഴും രമേശേട്ടനല്ലേ ഇപ്പൊ ഒരെണ്ണം അടിച്ച് ഇനി ഇതിന്റെ മുകളിൽ അടിക്കണല്ലോ. ശ്രദ്ധിച്ചാ മതി, ശ്രദ്ധിച്ചാ മതി, കെയർഫുൾ ആയി ശ്രദ്ധിച്ചാൽ നിനക്ക് മനസ്സിലാവും. എപ്പോഴും ബാക്കിയുള്ളവരുടെ തമാശക്ക് ചിരിക്കൂല.
ഞാൻ വളരെ പണ്ട് ഈ ഞാനും ധർമ്മനൊക്കെ നീ ഒബ്സർവ് ചെയ്തോ കുഴപ്പമില്ല.
ഇതിന്റെ ഒബ്സർവേഷൻ കേട്ടോ, നീ ശ്രദ്ധിച്ചാ മതി.
ഞാനും ധർമ്മനും ഒക്കെ പരിപാടി ചെയ്യുന്ന സമയത്ത് തന്നെ ബ്ലഫ് മാസ്റ്റേഴ്സൊക്കെ തന്നെ ഞങ്ങൾ അങ്ങനെ അത്ര ചിരിക്കാതെ വളരെ സീരിയസ് ആയിട്ട് ധർമ്മം പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. നിന്റെ അച്ഛൻ തമാശ പറയുമ്പോൾ അദ്ദേഹം പറയുന്ന നിമിഷം വരെ നമുക്കൊരു തമാശ വരുമെന്ന് മനസ്സിലാവില്ല, അതുപോലെ നിൽക്കുമായിരുന്നു. ഞാൻ അദ്ദേഹത്തിനെയൊക്കെ കണ്ടു വളർന്ന ഒരാളാണ്.
അല്ല, അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞ, അത് ഞാൻ അവൻ പറഞ്ഞ ഞാൻ ഇടക്കേരി പറയട്ടോ.
അതുകൊണ്ട് അല്ല, ഞാൻ പറയട്ടെ. അപ്പോ നീ പറഞ്ഞ് തീരുന്നവരെ ഞാൻ മിണ്ടിയിട്ടില്ല. നീ പറഞ്ഞ് തീരുന്നവരെ ഞാൻ മിണ്ടിയിട്ടില്ല.
Okay okay.
അപ്പോ.